ഇന്ന് നമുക്ക് കല്ലുമ്മക്കായ കൊണ്ട് നല്ലൊരു മസാല ഫ്രൈ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ നിത്യവുമുള്ള ചേരുവകൾ മാത്രം മതിയൊരു മസാല ഫ്രൈ തയ്യാറാക്കാൻ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, കഴിക്കാനാണെങ്കിലോ നല്ല അടിപൊളി രുചിയുമാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മസാല ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു കിലോ കല്ലുമ്മക്കായയാണ് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. വൃത്തിയാക്കി എടുത്ത ഈ ഒരു കല്ലുമ്മക്കായയിലേക്ക് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ പത വരുന്നത് വരെ മൂടി വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. എല്ലാ കല്ലുമ്മക്കായയും ഒരേപോലെ വെന്ത് കിട്ടാൻ വേണ്ടി അടിയിലുള്ള കല്ലുമ്മക്കായ മുകളിലാക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കും. ഇനി രണ്ട് ഭാഗവും നല്ലോണം വിട്ട് വന്നിട്ടുള്ള ഈ ഒരു കല്ലുമ്മക്കായ ചൂടാറുന്നത് വരെ ഒന്ന് മാറ്റി വയ്ക്കും. ഇത് ചൂടാറിയതിന് ശേഷം നല്ലോണം വൃത്തിയാക്കി എടുത്ത് വെച്ചതാണിത്. അറിയാലോ, ഇത് വൃത്തിയാക്കി എടുക്കുന്ന സമയത്ത് സൈഡിലുള്ള അഴുക്കും അടിയിലുള്ള ചേരി പോലെയുള്ള ഭാഗവും മാറ്റി വേണം കേട്ടോ നല്ലോണം വൃത്തിയാക്കി എടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളകാണെങ്കിൽ ഒരു ടീസ്പൂൺ മതിയാകും. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് തന്നെ ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായ എണ്ണയിൽ മസാല പുരട്ടിയ കല്ലുമ്മക്കായ മുഴുവനും ഇതുപോലെ നിരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ട് ഭാഗവും നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നെല്ലാം കോരിയെടുക്കാം. ബാക്കിയുള്ള എണ്ണയിലേക്ക് ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം വഴറ്റിയെടുത്ത ഈ ഒരു സവാളയിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് രണ്ട് മിനിറ്റും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി രണ്ട് ചെറിയ പഴുത്ത തക്കാളിയും രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ ഈ തക്കാളി വേവുന്നത് വരെ മൂടി വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചുടച്ചെടുത്തിട്ടുള്ള ഈ ഒരു തക്കാളിയിലേക്ക് ഫ്ലെയിം കുറച്ചുകൊണ്ട് തന്നെ കുറച്ച് പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ എല്ലാം പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഒരു അരക്കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് ഇത് നല്ലോണം ഒന്ന് തിളച്ചാൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള കല്ലുമ്മക്കായ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുത്ത് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ എല്ലാം ഒന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത്രയുമായാൽ നമ്മുടെ കല്ലുമ്മക്കായ മസാല ഫ്രൈ റെഡിയായി. ഇനി ഇത് സ്റ്റൗ ഓഫാക്കി കൊടുത്ത് മാറ്റി വയ്ക്കാം. ഈ ഒരു മസാല മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. കല്ലുമ്മക്കായ കൊണ്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല രുചിയായിരിക്കും ഈ ഒരു മസാല ഫ്രൈക്ക്. പ്രത്യേകിച്ചും ഫ്രൈ ചെയ്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളി രുചിയാണിതിന്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.